Hello, welcome back to Cook with Thanu. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം തന്നെയാണ്, ഇടിയപ്പം അല്ലെങ്കിൽ noolputtu. നമ്മുടെ വീട്ടിൽ രണ്ട് തരത്തിൽ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാനിവിടെ കാണിക്കാൻ പോണത്. ഇത് ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. നമ്മളിങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകിട്ട് എടുക്കുകയാണെങ്കിലും ഈ ഇടിയപ്പം ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇത് ഡ്രൈ ആവുക ഹാർഡാവുമൊന്നുമില്ല. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്നും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി 250 ml കപ്പിൽ ഞാൻ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം, എന്നാലാണ് ഇടിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ വറുക്കാത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പും 2 ടേബിൾ സ്പൂണും വെള്ളം എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇതിനേക്കാൾ 1 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചില അരിപ്പൊടിക്കൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും കുഴക്കണ സമയത്ത്. പക്ഷേ മിക്ക അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവ് ഈ ഒരളവ് കറക്റ്റായിരിക്കും. പിന്നെ ഒരു 3/4 മുതൽ 1 ടേബിൾ സ്പൂൺ എണ്ണ വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പോൾ ഇത്രയാണ് ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് തിളപ്പിക്കാൻ വെക്കണം. എന്നിട്ട് ഇതിന്ന് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. ഇതിൻ്റെ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഈ വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടിക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ അരിപ്പൊടിയും വെള്ളം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ചിലപ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തോന്നും വെള്ളം കുറവാണ്, അരിപ്പൊടി ഡ്രൈ ആണെന്നൊക്കെ. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ അളവിൽ വെള്ളം അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ആയിരിക്കും. നമ്മൾ വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല.
ഇതിങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട്, ഈ ചൂടോടെ തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് 7 മുതൽ 8 മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഇടിയപ്പത്തിന് കുഴക്കുമ്പോൾ എപ്പോഴും ചൂടോട് കൂടി തന്നെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച പാടെ തന്നെ കുഴക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ആ ചൂടൊന്ന് കുറഞ്ഞിട്ട് നമ്മൾക്ക് കുഴക്കാൻ പാകത്തിനുള്ള ചൂടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. ഇത് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം, നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം. ഇത് കുഴക്കുന്ന സമയത്ത് ഇപ്പോൾ വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം കൂടി പോകാനും പാടില്ല. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഇടിയപ്പം കറക്റ്റ് ഷേപ്പിൽ വരില്ല. ഇത് വെന്ത് കഴിയുമ്പോൾ ഉള്ളിൽ നൂല് പോലെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒരു ഉണ്ട പോലെ ബോൾ പോലെ ഇരിക്കും. വെള്ളം ഒരുപാട് കുറഞ്ഞു പോകാനും പാടില്ല. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇടിയപ്പം ഡ്രൈ ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു അളവിൽ അരിപ്പൊടിയും വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണോ എന്ന് അറിയാൻ നമ്മൾ ഇതിൽ നിന്നൊരു ഇത്തിരി എടുത്തിട്ട് കയ്യിലൊന്ന് ഉരുട്ടി നോക്കുക. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണെന്ന് അർത്ഥം. ഇനി ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഏറ്റവും ചെറിയ ഹോളുള്ള ചില്ലിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കണം. ഈ എണ്ണ ഒരു വട്ടം മാത്രം തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് ഫില്ല് ചെയ്യുമ്പോൾ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം ഈ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ നിറയ്ക്കണം. ഇത് നിറച്ച് കൊടുക്കുമ്പോൾ കുറച്ചൊരു സ്പേസ് ഫ്രീ ആക്കി ഇടണം. എന്നിട്ട് ഇതിൻ്റെ മൂടിയിട്ടിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം.
എന്നിട്ട് ബാക്കിയുള്ള മാവ് നമ്മൾ അടച്ചു വെക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോവും. ഇനി ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെക്കണം. അത്യാവശ്യം വെള്ളം വേണം. ഇഡ്ഡലി തട്ടിന് കുറച്ച് താഴെ വരുന്ന രീതിയിൽ വെള്ളം വേണം. ഈ സമയം കൊണ്ട് ഇഡ്ഡലി തട്ടിൽ വെള്ളമൊക്കെ തുടച്ചിട്ട് അതിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കണം. ചിലർ ഇടിയപ്പം തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയെന്നുണ്ടെങ്കിൽ ഓരോ കുഴിയിലും കുറേശ്ശെ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഇത് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഈ ഇടിയപ്പം ഓരോ കുഴിയിലേക്കും ചുറ്റിച്ചു കൊടുക്കാം. കുറച്ച് പരത്തിയിട്ട് വേണം നമ്മളിത് ചുറ്റിച്ചു കൊടുക്കാൻ. ഒരു സൈഡിൽ നിന്ന് വേറൊരു സൈഡിലേക്ക് ഇടിയപ്പത്തിൻ്റെ അച്ച് മൂവ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു അളവിൽ അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ ഇടിയപ്പം ഒരു 16 മുതൽ 18 എണ്ണം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ അടുത്ത തട്ടിലും ഇടിയപ്പം ചുറ്റിച്ചു കൊടുക്കണം. ഈ സമയം കൊണ്ട് നമ്മളുടെ വെള്ളം ചൂടായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടിനി ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 8 മിനിറ്റ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. മാക്സിമം 10 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല.
ഇതിപ്പോൾ ഏകദേശം 8 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ആവിയൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മൂടി തുറക്കാം. ഇപ്പോൾ ഈ മൂടി കുറച്ച് ടൈറ്റായിട്ട് ഞാനൊരു കത്തി വെച്ചിട്ടാണ് ഇത് തുറക്കാറ്. ഈ ഇടിയപ്പം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഇഡ്ഡലി തട്ടിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത് ഉണ്ട പോലൊന്നുമില്ല, എല്ലാം നൂലായിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പം. ഇനി ഈ ഇടിയപ്പം നമുക്കൊരു കാസറോളിലേക്കോ അല്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള മാവ് കൊണ്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അടുത്ത ബാച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ വട്ടം ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഇടിയപ്പം മുട്ട റോസ്റ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ സ്റ്റ്യൂവോ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ bye bye and thank you for watching.